ദേവികുളം താലൂക്കിൽ വന്യമൃഗശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുവാൻ മൂന്നാറിലെ സി പി ഐ പ്രാദേശിക നേതൃത്വം. വന്യമൃഗാക്രമണം തടയാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും വകുപ്പിന്റെ വിനോദസഞ്ചാര വികസന പ്രവർത്തനങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ പുലർത്തുന്നതെന്നും സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ചന്ദ്രപാൽ കുറ്റപ്പെടുത്തി.
മൂന്നാറടക്കം ദേവികുളം താലൂക്കിൽ വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് മൂന്നാറിലെ സി പി ഐ പ്രാദേശിക നേതൃത്വം വനം വകുപ്പിനും സർക്കാരിനുമെതിരെ വിമർശനം കടുപ്പിക്കുന്നത്. പ്രതിരോധ നടപടികളുടെ കാര്യത്തിൽ ചർച്ചകൾ മാത്രമാണ് നടക്കുന്നതെന്ന് സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ചന്ദ്രപാൽ കുറ്റപ്പെടുത്തി. വന്യമൃഗ ആക്രമണം തടയാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. വകുപ്പിന്റെ വിനോദസഞ്ചാര വികസന പ്രവർത്തനങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ പുലർത്തുന്നത്. ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിൽ വകുപ്പിന്റെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പ്രവർത്തനം തടഞ്ഞുകൊണ്ടുള്ള സമരങ്ങളിലേക്ക് നീങ്ങുമെന്നും അഡ്വക്കേറ്റ് കെ ചന്ദ്രപാൽ മുന്നറിയിപ്പ് നൽകി.
മൂന്നാർ മേഖലയിലെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആന ശല്യത്തിനെതിരെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഭാഗങ്ങളിലായി ഒട്ടേറെ ആനകൾ ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കാര്യത്തിൽ. ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ വനംവകുപ്പും സർക്കാരും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വെറും ചർച്ചകൾ മാത്രം നടത്തുന്നതല്ലാതെ ഇതിനെ ഈ പറയുന്ന നാട്ടിലേക്ക് വരുന്ന ആനകളെ വിരട്ടി ഓടിക്കുവാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ട് സി പി ഐ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. ഇരവികുളം നാഷണൽ പാർക്കിലെ രാജമല, കെ എഫ് ഡി സി പോലുള്ള സ്ഥാപനങ്ങളിൽ വരുമാനമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് വനംവകുപ്പ് പലതരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ഈ നാട്ടിലെ പൈസ ഈ ഇതുപോലുള്ള വന്യമൃഗ ആക്രമണത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കുവാൻ ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ പോലും ഈ പൈസകൾ ഉപയോഗിക്കപ്പെടുന്നില്ല. എന്നാൽ ഇപ്പം വനംവകുപ്പിന് വരുമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള ടൂറിസം വികസന പദ്ധതികൾക്കാണ് മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും തെറ്റാണ്. ഈ നാട്ടിലെ ജനങ്ങളെ ആശങ്കയിൽ ആഴ്ത്തിക്കൊണ്ട് ടൂറിസം മാത്രം വനംവകുപ്പ് മുന്നിൽ കാണുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ രാജമലയ രാജമലയാവട്ടെ, കെ ഡി കെ എഫ് ഡി സിയുടെ ഫ്ലവർ ഗാർഡനാവട്ടെ, ഇത്തരം സ്ഥാപനങ്ങളെ സ്തംഭിപ്പിച്ചുകൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് സി പി ഐ കടക്കാൻ പോവുകയാണ്.
വന്യമൃഗാക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ advocate A Raja M L A വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം സി പി ഐ നേതാക്കൾ ഇറങ്ങിപ്പോയിരുന്നു. വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ വനംവകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തില്ലെന്ന് ആരോപിച്ചായിരുന്നു സി പി ഐയുടെ പ്രതിഷേധം. News bureau, Adimali.